രാജ്യത്തെ ഏറ്റവും തിരക്കുള്ള നഗരങ്ങളിലൊന്നായി അയോധ്യ മാറാൻ വേണ്ടി പോവുകയാണ്. മുസ്ലിങ്ങൾക്ക് മക്ക എന്ന പോലെ ഹിന്ദുക്കൾക്ക് അയോധ്യ ഉണ്ടെന്നിനി അഭിമാനത്തോടുകൂടി പറയാം. രാമക്ഷേത്ര ഉദ്ഘാടനത്തിന് മുന്നോടിയായി അയോധ്യ റെയിൽവേ സ്റ്റേഷന്റെ പേര് മാറ്റിയിരുന്നു Indian railway. Ayodhya Dham junction എന്നായിരുന്നു പുതുതായി നൽകിയ പേര്. ഡിസംബർ മുപ്പതിനായിരുന്നു പ്രധാനമന്ത്രി റെയിൽവേ സ്റ്റേഷൻ ഉദ്ഘാടനം ചെയ്തത്. മൂന്ന് ഘട്ടങ്ങളിലായിട്ടാണ് റെയിൽവേ സ്റ്റേഷന്റെ പണി നിലവിൽ പുരോഗമിക്കുന്നത്. എന്നാൽ പൂർത്തിയായ ഒന്നാം ഘട്ടമായിരുന്നു പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തത്. നിലവിലുള്ളതിനേക്കാൾ പത്ത് മടങ്ങ് ഭക്തർ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിന് ശേഷം അയോധ്യയിലേക്ക് വന്നെത്തുമെന്നാണ് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് പറയുന്നത്. പ്രതിദിനം മൂന്ന് മുതൽ അഞ്ച് ലക്ഷം ഭക്തരെ അയോധ്യയിൽ പ്രതീക്ഷിക്കാം. ഈ സാഹചര്യത്തിൽ രാമഭക്തർക്കായി അയോധ്യയിലേക്ക് പുതിയ ട്രെയിൻ സർവീസുകൾ നടത്താനൊരുങ്ങുകയാണ് കേന്ദ്ര സർക്കാർ. ഉത്തർപ്രദേശ് സർക്കാരിൻ്റെ നിർദ്ദേശപ്രകാരമാണ് ഇപ്പോൾ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും പുതിയ ട്രെയിൻ സർവീസുകൾ ആരംഭിക്കാൻ വേണ്ടി റെയിൽവേ മന്ത്രാലയം തീരുമാനിച്ചിരിക്കുന്നത്. കർണാടകയിലെ വിവിധ ഇടങ്ങളിൽ നിന്നാണ് പുണ്യഭൂമിയായ അയോധ്യയിലേക്ക് പ്രത്യേക ട്രെയിൻ സർവീസ് ആരംഭിക്കാൻ ഒരുങ്ങുന്നത്. ഫെബ്രുവരി പതിനൊന്ന് മുതൽ അയോധ്യയിലേക്ക് പുതിയ സർവീസുകൾ നടത്തുമെന്നാണ് റെയിൽവേ മന്ത്രാലയം പറയുന്നത്. ആദ്യഘട്ടത്തിൽ കർണാടകയിൽ നിന്നാണ് സർവീസ് ആരംഭിക്കുന്നതെങ്കിലും പിന്നീട് കേരളമടക്കമുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് സർവീസ് ഉണ്ടാകുമെന്നാണ് കരുതുന്നത്. മൂന്ന് ട്രെയിനുകൾ ബംഗളൂരുവിൽ നിന്നാകും. ഹുബ്ബള്ളി, മൈസൂരു, ബംഗളൂരു എന്നിവിടങ്ങളിൽ നിന്ന് രണ്ട് വീതം ട്രെയിനുകളും ശിവമോഗ, ബെലഗാവി എന്നിവിടങ്ങളിൽ നിന്ന് ഓരോ ട്രെയിനുകളുമാകും അയോധ്യയിലേക്ക് സർവീസ് നടത്തുക. ആയിരം ട്രെയിൻ സർവീസുകൾ രാജ്യമെമ്പാടുമായി ജനുവരി ഇരുപത്തിരണ്ടിന് അയോധ്യയിലേക്ക് സർവീസ് നടത്തുമെന്ന് നേരത്തെ റെയിൽവേ മന്ത്രാലയം സൂചിപ്പിച്ചിരുന്നു. കൂടുതൽ ട്രെയിൻ സർവീസുകൾ അയോധ്യയിലേക്ക് വരുന്നതോടുകൂടി രാമഭക്തർക്ക് അത് വളരെയേറെ സഹായകരമാകും. കൂടാതെ വന്ദേ ഭാരത് അടക്കമുള്ള അതിവേഗ ട്രെയിനുകൾ ഇവയിൽ ഉൾപ്പെടുമോ എന്നാണ് ഏവരും ഇപ്പോൾ ഉറ്റുനോക്കുന്നത്. ശ്രീരാമക്ഷേത്ര പ്രതിഷ്ഠാ ദിനത്തിന് നൂറ് ചാർട്ടേഡ് വിമാനങ്ങൾ അയോധ്യയിൽ ഇറങ്ങുമെന്നാണ് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് പറയുന്നത്. മഹർഷി വാത്മീകി വിമാനത്താവളത്തിന്റെ സാധ്യതകൾ വർദ്ധിപ്പിക്കാൻ ഇത് സഹായകരമാകുമെന്നാണ് അദ്ദേഹം പറയുന്നത്. എല്ലാവിധ ഒരുക്കങ്ങളുമായി അയോധ്യ കാത്തിരിക്കുകയാണ് രാമഭക്തരെ. അയോധ്യയിലേക്ക് ആളുകളെ ക്ഷണിച്ചുകൊണ്ടുള്ള അക്ഷതം വിതരണം കേരളമടക്കമുള്ള സംസ്ഥാനങ്ങളിൽ നടന്നു വരികയാണ്. കലാ, സാംസ്കാരിക, രാഷ്ട്രീയ രംഗങ്ങളിലുള്ള പല പ്രമുഖരും ഇതിനോടകം അയോധ്യ രാമക്ഷേത്രത്തിൽ പൂജിച്ച അക്ഷതം ഏറ്റുവാങ്ങി. ശ്രീനിവാസൻ, ഉണ്ണി മുകുന്ദൻ അടക്കമുള്ള പ്രമുഖ സിനിമാ നടന്മാർ അവയിൽ ഉൾപ്പെടുന്നു. കഴിഞ്ഞ ദിവസം മലയാളത്തിന്റെ പ്രിയങ്കരനായ നടൻ മോഹൻലാലും അക്ഷതം സ്വീകരിച്ചിരുന്നു. ഇന്ത്യൻ സിനിമയിലെ തന്നെ പ്രമുഖ നടന്മാരായ അമിതാഭ് ബച്ചൻ, രജനീകാന്ത്, മോഹൻലാൽ തുടങ്ങിയവർ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിന് എത്തുമെന്നാണ് കരുതുന്നത്. എന്നാൽ ഇപ്പോഴും പല ആളുകൾ അയോധ്യ രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങ് വിവാദമാക്കുകയാണ്. മുഴുവനായും പണി പൂർത്തീകരിക്കാത്ത ക്ഷേത്രം എന്തിനാണ് ഇത്ര തിടുക്കപ്പെട്ട് ഉദ്ഘാടനം നിർവഹിക്കുന്നത് എന്നാണ് പ്രതിപക്ഷം അടക്കമുള്ള കക്ഷികൾ ചോദിക്കുന്നത്. കേവലം രാഷ്ട്രീയ ലക്ഷ്യം മാത്രമാണ് ബി ജെ പി ഇതിലൂടെ ഉദ്ദേശിക്കുന്നതെന്നും പ്രതിപക്ഷം ചൂണ്ടിക്കാണിക്കുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.